നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പല്ലവി ആകപ്പെടാൻ നല്ല സന്തോഷത്തിലാണ്. കാരണം ഡിവോഴ്സ് ഫെസ്റ്റ് ഈ പല്ലവിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഊണിലും ഉറക്കത്തിലല്ലോ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ഡിവോഴ്സ് ഫെസ്റ്റ് അതെങ്ങനെ അതിഗംഭീരമായിട്ട് നടത്തണം. മാത്രമല്ല രേണുകാദേവി പുള്ളിക്കാരത്തി പ്രശസ്തയായ ഒരു സീരിയൽ ആർട്ടിസ്റ്റും സിനിമയ്ക്കകത്ത് കുറച്ച് വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ പങ്കെടുക്കുന്നുണ്ട് ഈ ഡിവോഴ്സ് ഫെസ്റ്റിനകത്ത്. അവരിങ്ങോട്ട് വിളിച്ച് അഭിനന്ദനം അറിയിക്കുകയും താന് വന്നോളാന്ന് വാക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് പല്ലവിക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ് പല്ലവിയെ. കോള് വിളിച്ചിട്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്, ഞങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ പറയാം. കുറെ ആൾക്കാർ ഡിവോഴ്സ് ആയ വലിയ പ്രമുഖരായ കുറച്ച് ആൾക്കാർ, അല്ലാതെ സാധാരണക്കാരായ ആൾക്കാർ, അവരെല്ലാം വരാന്നും പൂർണ്ണ പിന്തുണ ഉറപ്പ് കൊടുക്കുകയും ചെയ്തു പല്ലവിക്ക്. ഇതറിഞ്ഞപ്പോ പല്ലവിക്കും ഭയങ്കര സന്തോഷമായി. തന്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ്, പക്ഷെ ഒത്തിരി ആൾക്കാർ ഇങ്ങോട്ട് മുന്നോട്ടേക്ക് വരുന്നു, അത് സ്ത്രീകൾ. അങ്ങനെയാണെങ്കിൽ തനിക്ക് ഈ ഫെസ്റ്റ് അതിഗംഭീരമായിട്ട് കൊണ്ടാടാൻ പറ്റുമെന്ന് പല്ലവിക്ക് മനസ്സിലായി. പിന്നീട് പല്ലവി പൊന്നുമ്പടത്തിലേക്ക് ചെല്ലുവാണ്. പൊന്നുമ്പടത്തിലേക്ക് എന്ന് പൂർണ്ണിമയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം കുറെ ആൾക്കാർ സപ്പോർട്ടുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടെന്ന് അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ പൂർണ്ണിമയ്ക്ക് സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ മോള് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, അല്ലെങ്കിൽ തന്നെ ആദ്യം പൂർണ്ണിമ ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങളൊപ്പം നിൽക്കുമെന്ന്. അപ്പോഴേക്കും അച്ചുവും ശ്രീഹരിയൊക്കെ വന്നു. പിന്നീട് പല്ലവി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ രേണുകാദേവി അവരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ കൊള്ളാലോ, അവരെയൊക്കെ കാണാൻ പറ്റൂല്ലോ എന്ന് പറയാം. അതെ, അന്നത്തെ ദിവസം അവരെയൊക്കെ കാണാൻ പറ്റും. അത് കേട്ട് കഴിഞ്ഞപ്പം സ്വാതി വന്നിട്ട് പറഞ്ഞു, എനിക്കും കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു അവരെ നേരിട്ടൊന്ന് കാണണമെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരോട് സംസാരിക്കാനൊക്കെ പറ്റുമല്ലേ പല്ലവി ചേച്ചിന്ന് ചോദിക്കുക. അതെന്താ സംസാരിക്കാൻ പറ്റാത്തെ? ഉറപ്പായിട്ട് സംസാരിക്കാൻ പറ്റും. പിന്നെ അവരുടെ കാര്യം അറിയാലോ, അവരും ഡിവോഴ്സ് ആയ ഒരാ സ്ത്രീയാന്ന് പറയണ. അത് കേട്ട പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാ, അവർക്കും കുറെ അനുഭവങ്ങളൊക്കെ പറയാനുണ്ടായിരിക്കും എന്ന് പറയാം ഡിവോഴ്സിനെ പറ്റിയൊക്കെ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അത് ശരിയാ, അത് ഗംഭീരമാക്കാനായിട്ട് നിങ്ങളെല്ലാരും കൂടെ വരണം, ഒരിക്കൽ കൂടി ക്ഷണിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ വരും. പിന്നെ ഋതു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിയും വരുന്നുണ്ടെന്നാ പറഞ്ഞേന്ന് പറയാ. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഞാൻ ഋതുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണ. പണ്ടത്തെ പോലെയല്ല, ഋതുവിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ടെന്ന് തോന്നേ. ആ സംസാരത്തിൽ അത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. മെഡിറ്റേഷൻ ക്യാമ്പ് എന്തുകൊണ്ട് ഋതുവിന് ഗുണകരമായിരുന്നെന്നാ തോന്നിയെന്ന് പറയാ. പൂർണ്ണിമ പറഞ്ഞു, അങ്ങനെയെങ്കിലും ഋതുവിനൊരു മാറ്റം ഉണ്ടായാൽ മതിയായിരുന്നു. എങ്ങനെയെങ്കിലും അവളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, അത് മാത്രം എന്റെ ഇപ്പോഴത്തെ ഒരു മോഹം എന്ന് പറയണം. അത് കേട്ട പല്ലവി പറഞ്ഞു, അതൊക്കെ നടക്കും പൂർണ്ണാമ, പൂർണ്ണാമ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞിട്ട് ആ പല്ലവി പോകണം. അപ്പൊ പല്ലവി സേതുവും കൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. പല്ലവിയെ കോളേജ് കൊണ്ടുപോയി വിടാനായിട്ടും കൂടെയാണ് സേതു പോകുന്നത്. ആ സമയത്ത് ഉം അച്ചു ചെന്നിട്ട് ശ്രീഹരിയോട് പറഞ്ഞു, കേട്ടില്ലേ രേണുകാദേവിയൊക്കെ വരുന്നുണ്ടെന്ന്, അവരെ കാണാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, നല്ല സുന്ദരി അവരെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അതെന്താ എന്റെ അച്ചു എന്താ മോശമാണെന്ന് ചോദിക്കണം. എന്താ ശ്രീഹരി അങ്ങനെ പറഞ്ഞേ, എന്നെ കാണാൻ സുന്ദരിയാണെന്ന് ചോദിക്കുക. പിന്നല്ലേ അച്ചുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒപ്പം ഒരു സീരിയൽ ആർട്ടിസ്റ്റിനെ പോലൊക്കെ ഉണ്ട്. ഏഹ് അപ്പൊ എനിക്ക് സീരിയലിലൊക്കെ അഭിനയിക്കാൻ പറ്റുമോ, സിനിമയിലും അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അത്രയ്ക്ക് സുന്ദരിയാണോ ഞാൻ ഞാനെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് പൊങ്ങണ്ട, എന്നാലും എന്റെ കണ്ണില് അച്ചു സുന്ദരിയാന്ന് പറയാം. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, അത് പിന്നെ ഏത് ഭർത്താക്കന്മാരങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുള്ളൂ, ഭാര്യമാർ സുന്ദരിമാരാന്ന്, അല്ലെങ്കിൽ കഞ്ഞി കെട്ടാലെന്ന് അവർക്കറിയാം, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അങ്ങനൊന്നുമല്ല, ശരിക്കും എന്റെ അച്ഛൻ സുന്ദരി തന്നെയാന്ന് പറയണം. ശരിക്കും അതേന്ന് പറയണം. ആഹാ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇനി മുതൽ അഭിനയിക്കാൻ പോട്ടെ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ശ്രീഹരി പറഞ്ഞു, വേണ്ട, അത്രയ്ക്ക് അങ്ങോട്ട് പോവൊന്നും വേണ്ട, ഒരു പൊടിക്ക് താണ് എന്നാ മതിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഹും അഹങ്കാ അഹങ്കാരം ഒന്നുമില്ല എനിക്ക്, എന്നാലും അസൂയ കണ്ടില്ലേ ശ്രീഹരിയുടെ, എനിക്കിത്തിരി സൗന്ദര്യം കൂടിപ്പോയനു. അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, സൗന്ദര്യമൊക്കെ ഉണ്ടെന്നുള്ളത് നേര് തന്നെയാ, ഇപ്പൊ എന്താണ് അഭിനയിക്കാനൊന്നും പോകണ്ടെന്ന് പറയണം. തൽക്കാലത്തേക്ക് ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോ അത്ര താല്പര്യമാണെങ്കിൽ ആരെങ്കിലും വിളിക്കുവാണെ പോയിക്കോ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അച്ഛൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം, അച്ഛന് പണ്ടേ ഒരു ഇഷ്ടമുണ്ടല്ലോ ചിലങ്ക അണിയാനായിട്ടുള്ളേ, അത് ഞാൻ ഒരിക്കലും തടസ്സം പറയില്ല എന്ന് പറയണം. അച്ഛന് ഇനിയും വേണമെങ്കിൽ ഡാൻസ് പ്രാക്ടീസിന് പോവാം, അതിനൊക്കെ ഞാൻ എതിര് നിൽക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, എനിക്കതറിയാം ശ്രീഹരി എൻ്റെ ഇഷ്ട ഇഷ്ടത്തിനൊന്നും എതിര് നിൽക്കില്ലെന്നുള്ള കാര്യം അറിയാന്നൊക്കെ പറഞ്ഞ് ശ്രീഹരി കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയം സേതുവും പല്ലവിയും കൂടെ പോവാണ്. അപ്പൊ കോളേജിലേക്ക് പോകുന്ന വഴിക്ക് സേതു പറഞ്ഞു, അതെ ഞാനൊരു കൂട്ടം കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് കാറ് സൈഡ് ഒതുക്കി നിർത്തുവാണ്. എന്താ സേതുവേട്ടാ എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇത് നോക്കാൻ പറഞ്ഞിട്ട് ഫോണിനകത്തൊരു വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുവാണ്. അത് കണ്ടപ്പോ ഒരു നിമിഷം ഞെട്ടിപ്പോയി പല്ലവി. ഏ ഇതെന്താ സേതുവേട്ടാ? ഇതാണ് സേവ് the date എന്ന് പറയണം. ഏ സേവ് the ഡേറ്റോ? അതെ, നമ്മുടെ രണ്ടുപേരുടെ ഫോട്ടോ വെച്ച് സേവ് the date. അതിന് നമ്മുടെ സേവ് ഡേറ്റ് ഒന്നും എടുക്കാൻ പോയില്ലോ. ഹാ അതെ, എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു പല്ലവിയുടെ. അപ്പൊ അതൊക്കെ വെച്ച് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ പോലെ ഞാൻ ഒരെണ്ണം ഞാൻ ആക്കിയതാന്ന് പറയും. ഇനി ഇതിനേക്കാളും ഗംഭീരമായിട്ട് വേണമെങ്കിൽ അതിനേക്കാളും ഗംഭീരമായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. എങ്ങനെയുണ്ട്? നമ്മുടെ രണ്ടിന്റെയും പേരൊക്കെ വെച്ച് സേതുവും പല്ലവി സേവ് the date എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു അതിഗംഭീരമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പം ഒരു നിമിഷം നോക്കിയിട്ട് പല്ലവി പറഞ്ഞു, കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. സേതുവിന് ഇത്രയും കഴിവും കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു പറയാം. പിന്നെ ഞാൻ ആരെന്നാ വിചാരിച്ചോണ്ടിരുന്നേന്നൊക്കെ പറയാം. ഏ ഈ ഡിവോഴ്സ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അതിനുശേഷം എൻ്റെ അമ്മയെ കാണാൻ പോകണം. എൻ്റെ അമ്മയെ കണ്ടെത്തിയതിന് ശേഷം വേണം നമ്മൾ തമ്മിലുള്ള വിവാഹം. ഇനി അധികം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല പല്ലവി എന്ന് പറയാം. പല്ലവി പറഞ്ഞു, അത് സേതു ഏട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടക്കണം. ആ ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഇന്ദ്രനിപ്പം എൻ്റെ ഏഴ് അയലക്കത്ത് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും അയാള് വെറുതെ ഓരോ ശല്യമായിട്ട് ഇനി ചിലപ്പം വന്നേക്കും. നമ്മൾ രണ്ടും വിവാഹം കഴിക്കുകയാണെങ്കിൽ പിന്നെ അയാളുടെ ശല്യം ഉണ്ടാകത്തില്ലോ. കുഴപ്പമില്ല, ഇപ്പൊ തന്നെയായാലും കോളേജിലാണെങ്കിലും അയാൾ എല്ലാവരും കയ്യിലെടുക്കാൻ നോക്കുന്നുണ്ട്. എനിക്കതിന്റെ ഉദ്ദേശം മനസ്സിലായി. എന്നെ ജോലി കളയുക അയാളുടെ പ്രധാന ലക്ഷ്യം. പക്ഷെ ഞാൻ അതിലൊന്നും വീണു പോകാതിരിക്കാൻ ശ്രമിക്കുക സേതുവേട്ടാ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സേതുവേട്ടൻ എന്റെ കഴുത്തിൽ താലി ആർത്തണമെന്ന് പറയാം. ഇത് കേട്ട സേതു പറഞ്ഞു, നോക്കാം, എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന് തന്നെ എന്റെ ആഗ്രഹം. പക്ഷേങ്കിൽ അമ്മയെ കണ്ടെത്തിയിട്ടില്ലോ, അതാ എന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു പക്ഷെ കുറുപ്പമ്മാവൻ പറഞ്ഞ കണക്ക് മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ വരുമെന്നാ പറഞ്ഞേ. ഇതുവരെയായിട്ടും പക്ഷെ വന്നിട്ടില്ല. വരുമ്പോ കുറുപ്പമ്മാവൻ പറയാമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഒരു നിമിഷം ആലോചിച്ചിട്ട് പല അല്ല അങ്ങനെയാണെങ്കിൽ അമ്മ വന്നിട്ട് അമ്മയ്ക്ക് സമ്മതം അല്ലെങ്കിലോ എന്ന് ചോദിക്കും. സമ്മതം അല്ലെങ്കിലോ? അതെ, അമ്മ പറയാ എന്നെ വിവാഹം കഴിക്കേണ്ടെന്ന് പറഞ്ഞാലോ? അങ്ങനെയൊന്നും പറയത്തില്ല. ഇനിയിപ്പൊ അമ്മ പറഞ്ഞാലും ശരി, ആര് പറഞ്ഞാലും ശരി, ഞാൻ പല്ലവിയുടെ കഴുത്തിൽ താലിയാർത്തും. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ അത്. ഇത്രയും കാലത്ത് നമ്മുടെ കാത്തിരിപ്പിന് വിരാമമാവുമല്ലേ. അതിപ്പം ആരൊക്കെ വന്നാലും പറഞ്ഞ് ശരി, കുഴപ്പമില്ല, നമ്മുടെ ഒപ്പം പൂർണ്ണാമയുണ്ടല്ലോ. പിന്നെ അമ്മയെ കാണണം എന്നുള്ള എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. തിരുമേനി പറഞ്ഞാലും മാതൃദുഃഖം ഉണ്ടെന്നല്ലേ പറയണേ. അങ്ങനെയാണെങ്കിൽ അമ്മയെ കണ്ടാൽ ദുഃഖം അങ്ങോട്ട് അകറ്റുവാണെങ്കിൽ പിന്നെ നമുക്ക് വിവാഹം കഴിക്കുന്ന ഒരു തടസ്സമൊന്നും ഇല്ലോ എന്ന് പറയണം. അത് കേട്ടാൻ പല്ലവി പറഞ്ഞു, അത് ശരിയാ സേതു കേട്ടാന്നൊക്കെ പറയണം. അങ്ങനെ അവരും കൂടെ പോവാണ്. ഈ സമയം മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് ഇന്ദ്രൻ ചെല്ലുവാണ്. ഇന്ദ്രൻ ചെന്ന് കഴിഞ്ഞപ്പത്തിനും ഋതു ഇങ്ങനെ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. എന്താ കാര്യമായിട്ട് എന്താ നോക്കുകയാണല്ലോന്ന് പറയാ. അതെ, ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ച് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമായിരുന്നു പറയണേ. ഏഹ് അതിനിപ്പോ എന്താ ഇത്ര സെർച്ച് ചെയ്ത് നോക്കാളെ? അല്ല, പല്ലവേച്ച് നടത്തുന്നല്ലേ, അതിഗംഭീരമായിട്ട് നടത്തണം. അപ്പൊ അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതെ, ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. അച്ഛൻ്റെ ഡാൻസ് പ്രോഗ്രാം ഒക്കെ കാണും, പിന്നെ ചിലപ്പോ ഞങ്ങളുടെയും കാണുമെന്ന് പറയണ. അത് കേട്ടപ്പം ഇന്ദ്രൻ പറഞ്ഞു, അതെ എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളെന്ന് പറയണ. അത് കേട്ടപ്പോ ഇന്ദ്രനോട് പറഞ്ഞു, അല്ലെ ജിത്തു വരത്തില്ലേന്ന് ചോദിക്കണം. ഞാനാ വരണം, വരാതിരിക്കരുത്. അതെ ഞാൻ ക്ഷണിച്ചേക്കുവാ, ഞാൻ പല്ലവേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളും ജിത്തുവിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. എന്നെ കുറിച്ചോ? അതെ, പല്ലവി ചേച്ചി കാണണമെന്ന് പറഞ്ഞിട്ടൊക്കെയാണെന്ന് പറയാം. അത് കേട്ടത് ഇന്ദ്രനൊന്ന് ഞെട്ടി. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ഋതു പറഞ്ഞു, പല്ലവേച്ചിയുടെ ജീവിതം തകർന്നു പോയതാ, നല്ലൊരു ജീവിതം കിട്ടേണ്ടായിരുന്നു പാവം. പക്ഷെ അതുകൊണ്ടല്ലേ എന്റെ സേതുവേട്ടനെ പല്ലവി ചേച്ചിനെ കിട്ടാനായിട്ട് പോന്നെ. പല്ലവി ചേച്ചിനെ കല്യാണം കഴിച്ച ആളൊരു ദുഷ്ടനായിരുന്നു പറയണോ. അത് കേട്ടപ്പോ ഇന്ദ്രൻ ഋതുവിനെ ഇങ്ങനെ നോക്കുക. അയാളെ എങ്ങനെ എന്റെ കൈ കിട്ടിയാണ്ടല്ലോ ഞാനിപ്പോ കഴുത്ത് ഞെരിച്ച് കൊല്ലുമെന്ന് പറയാ. എനിക്ക് അയാളെ ഒട്ടും ഇഷ്ടമില്ല, കാരണം അയാൾ അത്ര ക്രൂരനാ, അത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ട് പല്ലവേച്ചനെ. എത്ര നാള് ഇങ്ങനെ പുറകെ പുറകെ നടന്നറിയാവോ അവസാനം ഡിവോഴ്സ് കിട്ടിയത്. പക്ഷെ അയാൾ ഇപ്പോഴും കണ്ടാലും പല്ലവേച്ചനെ ഉപദ്രവിക്കാണ്ട് പുറകെ തന്നെ കൂടിയിരിക്കുക. എങ്ങനെയാണെങ്കിലും അധികം വൈകാതെ ഇതേ സേതുവേട്ടനും പല്ലവേച്ചും നമ്മളെ വിവാഹം കഴിയുമെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, നിനക്കറിയത്തില്ലല്ലോ ഞാൻ എന്നുള്ള കാര്യം. ഈ നിമിഷം അങ്ങനെ ഇത് നീ അറിയുവാണെങ്കിൽ എനിക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ചില പ്ലാനുകളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സ് മനസ്സിൽ കണക്കൂട്ടുവാണ് ഇന്ദ്രന്. ആ സമയം ഋതു ചോദിച്ചു, അല്ല എന്താ ജിത്തു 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 എന്താ ആലോചിക്കണേന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, ഞാനിങ്ങനെ മനസ്സിൽ ഓരോന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. അല്ല ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. ഓ അതേക്കുറിച്ചാണോ? എന്താണെങ്കിലും എനിക്ക് നല്ലൊരു ആളെ തന്നെ കൂട്ടിന് കിട്ടിയിരിക്കുന്നത്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് നമ്മൾ തമ്മിലുള്ള അല്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയാ. അല്ല ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ച് എന്താ അഭിപ്രായം? എനിക്ക് നല്ല അഭിപ്രായം തന്നെയാന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ തരാനായിട്ട് എന്ന് ചോദിക്കുകയാണ്. നിർദ്ദേശങ്ങൾ എന്താ ഇപ്പം സ്ത്രീകള് സമൂഹത്തിന് മുൻധാരയിലേക്ക് വരണം, ഒരിക്കലും അവർ പുരുഷന്മാരുടെ അടിമയല്ല.
ആ ഓരോ സ്ത്രീക്കും അവരുടേതായ വ്യക്തിത്വം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിവോഴ്സ് നടന്നതോർത്തോണ്ട് ആരും ഒറ്റപ്പെട്ടു പോകുന്നില്ല. അങ്ങനെയൊക്കെ വലിയൊരു പ്രസംഗം തന്നെ ഇന്ദ്രൻ നടത്തുവാണ്. ആ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ ഇങ്ങനെയുള്ള ആൾക്കാർ വേണം ശരിക്കും പറഞ്ഞാല് ജീവിതത്തിലേക്ക് കടന്നു വരാൻ. ശരിക്കും ജിത്തുനെ പോലെയുള്ള ആളെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ സങ്കല്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചോദിച്ചു, ശരിയാണോന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയാ, എനിക്കെന്തോ മെഡിറ്റേഷൻ ക്യാമ്പ് കഴിയാൻ പോവാണോന്ന് അറിഞ്ഞപ്പോ ഒരു വിഷമമൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ ചോദിച്ചു, സത്യമായിട്ടും പറയുന്നതാണോ നിൽക്കും. അതെ, ഞാനെന്തിനാ കള്ളത്തരം പറയണേ, എനിക്കെന്തോ നല്ല വിഷമമുണ്ട്, ക്യാമ്പ് കഴിയുവാണെങ്കിൽ പിന്നെ കാണാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അതെ, ഋതുവിന് എപ്പോഴെങ്കിലും എന്നെ കാണണമെന്ന് തോന്നി ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്ന് കണ്ടോളാം. ആ കാര്യത്തിൽ നമുക്കൊരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാന്ന് പറയാം. ഇതിപ്പം അങ്ങ് ദൂരെയൊന്നും അല്ലല്ലോ, ഒരു കോള് വിളിച്ചാൽ വരാന്നത്ര ദൂരെയല്ലേ ഉള്ളെന്നൊക്കെ പറയണം. അത് ശരിയാന്നൊക്കെ പറയണം. പിന്നെ ഡിവോഴ്സ് പ്രശ്നം വരാതിരിക്കരുത്, എന്തായാലും ഞാൻ ക്ഷണിച്ചിരിക്കുക, ഇനിയിപ്പോ വേണമെങ്കിൽ പല്ലവേച്ചിനെ കൊണ്ട് വിളിപ്പിക്കാന്നറിയാ. ഏ അതൊന്നും വേണ്ട, അങ്ങനെ വിളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എന്തായാലും ഉറപ്പായിട്ട് വന്നാളാന്നൊക്കെ പറഞ്ഞ് ഋതുവിന് വാക്ക് കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. പക്ഷെ ഋതുവിന് അറിയില്ല ഇന്ദ്രന്റെ വലിയ ചതി എന്താന്ന്. എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ ഇന്ദ്രന്റെ ചതിയെക്കുറിച്ച് അറിയുക തന്നെ ചെയ്യും. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഋതു വെറുതെ ഇരിക്കില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.